നമസ്കാരം. പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് എത്രമാത്രം നിഷ്പക്ഷമാണെന്ന് നോക്കി. കുറ്റം പറയുന്നവർക്ക് വരെ നീതി ഉറപ്പാക്കി കൊടുക്കും. എന്താണെന്നല്ലേ, ആ ഷാജൻ മറുത മഞ്ഞ വാർത്തക്കാരനെ നാട്ടുകാരെടുത്ത് വഴിയിലിട്ട് പഞ്ഞിക്കിട്ട സംഭവമില്ലേ, ആ സംഭവത്തിൽ പോലും പിണറായിയുടെ ആഭ്യന്തര വകുപ്പ് എങ്ങനെയാണ് ഇടപെട്ടതെന്ന് നോക്കി.
shajan skariah ആക്രമിച്ച 4 പ്രതികൾ പിടിയിലായിട്ടുണ്ട്. ബംഗളൂരുവിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് തൊടുപുഴ പോലീസിന്റെ പ്രത്യേക സംഘം പ്രതികളെ പിടികൂടിയത്.
അർഹതപ്പെട്ട കുത്താണെങ്കിലും പക്ഷെ ഈ നാടിന്റെ പൗരൻ എന്നുള്ള നിലയ്ക്ക് ഏത് വ്യാജ വാർത്തക്കാരനോ ഏത് മഞ്ഞ വാർത്തക്കാരനോ അയാൾക്കെതിരെ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരെങ്കിലും ചെയ്താൽ അവിടെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകും. കാര്യം കുറ്റം പറയാൻ വേണ്ടിയാണ് വാ തുറക്കുന്നതും ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്ന വ്യക്തിയാണ്. എന്നിരുന്നാലും ഈ നാടിന്റെ പൊതുശല്യമാണെങ്കിൽ കൂടിയും ഇവിടത്തെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് അയാൾക്ക് നേരെ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരെങ്കിലും ചെയ്താൽ രായ്ക്ക് രാമാനം നടപടി ഉണ്ടാകുമെന്നതിന്റെ തെളിവാണ് പ്രതികളെ അങ്ങ് ബംഗളൂരുവിൽ പോയി തൊടുപുഴ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം പൊക്കിയിരിക്കുന്നത്. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ ആർക്ക് വേണോ വിമർശിക്കാൻ, കുറ്റം പറയാം. പക്ഷേ കാര്യങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഒരു സംഭവവികാസവുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പിന്റെ കാര്യക്ഷമത എന്താണെന്നും വിഷയത്തിൽ എത്ര ഊർജ്ജസ്വലമായിട്ടാണ് അവർ ഇടപെടുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. കേരള പോലീസിനെ ഏറ്റവും കൂടുതൽ കുറ്റം പറയുകയും എന്നാൽ പിണറായിയുടെ തന്നെ ആഭ്യന്തര വകുപ്പ് തെരുവിൽ നിന്ന് രക്ഷിച്ചെടുക്കുകയും പിന്നീട് വീണ ജോർജിന്റെ ആരോഗ്യ വകുപ്പിലൂടെ ജീവൻ തിരിച്ചു പിടിക്കുകയും ചെയ്തതിനു ശേഷം ഇനിയും പുറത്തിറങ്ങി ചെയ്യാൻ പോകുന്ന പണി എന്താണെന്ന് നാട്ടുകാർക്കറിയാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവരെല്ലാം കുറ്റം പറയുന്നുണ്ടെങ്കിലും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ശത്രുക്കളോട് പോലും ആഭ്യന്തര വകുപ്പിന്റെ പേരിൽ യാതൊരു പ്രതികാര നടപടി ഉണ്ടാകില്ല. രണ്ടെണ്ണം കിട്ടേണ്ട വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയെ അനാവശ്യമായിട്ട് കയ്യേറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെങ്ങനെയാണ് പോലീസ് ഇടപെടുന്നു എന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. വേണമെങ്കിൽ ഒരു 5-6 ദിവസം വൈകിക്കാമായിരുന്നു. കിട്ടിയത് വച്ചനത്തട്ടെ, പ്രതികളെ കണ്ടില്ല, കേട്ടില്ല, കിട്ടിയില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെയല്ല, എത്ര ഊർജ്ജസ്വലമായ നടപടിയാണ് എടുത്തിരിക്കുന്നത്. പരസ്യമായിട്ട് ഒരു മഞ്ഞ വാർത്തക്കാരനാണെങ്കിൽ കൂടിയും ആ മഞ്ഞ വാർത്തക്കാരനെ പോലും പരസ്യമായി കയ്യേറ്റം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിയമപരമായിട്ടുള്ള നടപടികൾ നേരിടേണ്ടി വരും. ഇവിടത്തെ പോലീസ് സംവിധാനം എത്ര പെട്ടെന്നാണ് ആ വിഷയത്തിൽ ഇടപെട്ടതെന്നും പ്രതികളെ കണ്ടെത്തിയതെന്നും ബംഗളൂരുവിൽ പോയി അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ മാത്രം നിങ്ങൾക്ക് വിലയിരുത്താം കേരളത്തിലെ പിണറായി പോലീസ് അല്ലെങ്കിൽ പിണറായിയുടെ ആഭ്യന്തരം അത് പക്കയാണോ അതോ ഇന്നലകളിൽ ഈ മഞ്ഞ ഇറക്കി വിട്ട പല വ്യാജ കഥകൾ പോലെ എന്തെങ്കിലും ആണോ എന്ന് വിലയിരുത്താനുള്ള ഒരു അവസരം കൂടിയാണ്. ഇപ്പോ സ്വന്തം അനുഭവത്തിൽ സ്വന്തമായിട്ട് എടുത്തിട്ട് ചാമ്പ്യ വ്യക്തിയെ പുറത്തിറങ്ങി CPM-കാരാണ് DYFI-കാരാണെന്നൊക്കെ വാർത്താ സഹതാപം ഇറക്കി അതും വാർത്താ കച്ചവടമാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ സംബന്ധിക്കുന്നിടത്തോളം ഒന്നും ഒളിക്കാനില്ല. അയാൾ ഐഡന്റിഫൈ ചെയ്ത 5 പ്രതികളെ ഇപ്പോ പോലീസ് പിടിച്ചിട്ടുണ്ട്. വേറെ ആരെങ്കിലും അല്ല, അവിടെ കയ്യേറ്റം ചെയ്ത വ്യക്തികളെല്ലാം കൃത്യമായി കണ്ടു എന്നും ആ വ്യക്തികളെ തന്നെ പിടിച്ച് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ പിണറായി പോലീസിനെ അഭിനന്ദിക്കണ്ടേ? ശത്രുക്കൾക്ക് പോലും നീതി ഉറപ്പാക്കില്ലേ? അതേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കുറ്റം പറയാം, പക്ഷെ കുറ്റം പറയുന്നവരുടെ മുന്നിൽ തന്നെ പ്രവർത്തിച്ച് കാട്ടിക്കൊടുക്കുകയാണ് പിണറായിയുടെ ആഭ്യന്തരം. അതായത് അവർക്ക് പോലും ഈ നാട്ടിൽ നീതി നിഷേധമുണ്ടായാൽ നീതി ഉറപ്പിക്കാൻ കേരള പോലീസ് ഉണ്ട് എന്നുള്ള കാര്യം അത് അനുഭവിച്ചറിഞ്ഞിട്ടും നാളെ പുറത്തിറങ്ങി പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് നാട്ടുകാർക്ക് നല്ല ബോധ്യമുണ്ട്. കിട്ടിയതൊന്നും പോരാ എന്ന് ഈ നാട്ടുകാർക്ക് അഭിപ്രായമുണ്ടെങ്കിലും പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ചെയ്തു കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് പിണറായിയുടെ ആഭ്യന്തര വകുപ്പ് ഒരിക്കൽ കൂടി തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. അടികൊണ്ട് പരിപ്പിളകിയവന്റെ മുന്നിൽ അടിച്ചവനെ പിടിച്ചുകൊണ്ടുവന്ന് നിർത്തുന്ന ആ പിണറായിസമുണ്ടല്ലോ, അതൊന്നുകൂടി തുലയട്ടെ എന്ന് പുറത്തിറങ്ങി ഒന്ന് ഉറക്കെ വിളിച്ചാൽ നന്നായിരുന്നു എന്ന് മാത്രമേ മറുതയോട് പറയാനുള്ളൂ.